പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഹൃദയം നുറുങ്ങുന്ന വേദനയോടെ ഞങ്ങളിതാ അമ്മയുടെ സന്നിധിയിൽ മുട്ടുമടക്കി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങളുടെ പ്രാർത്ഥനയുടെ മധ്യത്തിലേക്ക് അമ്മ കടന്നു വരണമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, ഞങ്ങൾ ഓരോരുത്തരും എടുത്തിരിക്കുന്ന ഞങ്ങളുടെ ഉടമ്പടിയുടെ മേൽ അമ്മ ശക്തമായി ഇടപെടണമേ. ഞങ്ങളുടെ ഉടമ്പടി നിയോഗങ്ങളെ അമ്മ ഏറ്റെടുക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങൾ ചെയ്യുന്ന ഓരോ കാരുണ്യ പ്രവൃത്തികളിലും അമ്മയുടെ അനുഗ്രഹം ഞങ്ങളോടൊപ്പം ഉണ്ടായിരിക്കണമേ. അനേകം മക്കളുടെ മുമ്പിൽ അമ്മയെക്കുറിച്ചും ഈശോയെക്കുറിച്ചും പറഞ്ഞു കൊടുക്കുവാനും അനേകം മക്കളെ ദൈവത്തോട് ചേർക്കുവാനും അമ്മ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിൽ നടക്കുന്ന എല്ലാ ആരാധനകളെയും അമ്മയിൽ ഏൽപ്പിക്കുന്നു. അമ്മയുടെ അനുഗ്രഹം ഞങ്ങളുടെ പ്രാർത്ഥനകളിലേക്ക് ഒഴുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ദൈവ ശുശ്രൂഷ ചെയ്യുന്ന എല്ലാ മക്കളെയും അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവർക്ക് കാവലും സംരക്ഷണവും നൽകണമേ. ഞങ്ങളുടെ വൈദികരെയും സന്യസ്തരെയും ദൈവവേല ചെയ്യുന്ന എല്ലാ മക്കളെയും അമ്മയുടെ നീലമേലങ്കിക്കുള്ളിൽ പൊതിഞ്ഞു പിടിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ലോകമെമ്പാടും നടക്കുന്ന ആരാധനകളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ എല്ലാവരെയും നിറയ്ക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ജീവിതങ്ങളെ ഞങ്ങൾ പൂർണ്ണമായി അമ്മയ്ക്ക് നൽകുകയാണ്. ഞങ്ങളുടെ ജീവിതങ്ങളിലേക്ക് അമ്മ കടന്നു വരണമേ. ഞങ്ങളുടെ ജീവിത സാഹചര്യങ്ങളെ ഏറ്റെടുക്കണമേ. വേദന നിറഞ്ഞ ഞങ്ങളുടെ ജീവിത സാഹചര്യങ്ങളിലേക്ക് സന്തോഷവും സമാധാനവും കൊണ്ട് അമ്മ നിറയ്ക്കണമേ. ഞങ്ങളുടെ വേദനകൾക്ക് ആശ്വാസം നൽകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രോഗികളായ മക്കളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ആക്സിഡന്റ് പറ്റി കിടക്കയിലായിപ്പോയ മകനെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. വൈദ്യം പോലും ഉപേക്ഷിച്ച സാഹചര്യത്തിൽ കണ്ണീരോടെ ആയിരിക്കുന്ന ആ മക്കളിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. അരയ്ക്ക് കീഴ്പോട്ട് തളർന്നു പോയി കണ്ണീരോടെ പ്രാർത്ഥിക്കുന്ന മകനെ അമ്മ അനുഗ്രഹിക്കണമേ. ആ കുടുംബത്തിന് സന്തോഷവും സമാധാനവും കൊടുക്കണമേ. ആ മകനെ നോക്കുന്നവരെ അമ്മ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, നഷ്ടപ്പെട്ടു പോയ ശരീരത്തിൻ്റെ ബലത്തെ അമ്മ വീണ്ടെടുത്തു കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഹൃദയ സംബന്ധമായ രോഗങ്ങളാൽ ഭാരപ്പെടുന്ന രോഗികളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. പൂർണ്ണ വിടുതലും സൗഖ്യവും കൊടുക്കണമേ. ഓപ്പറേഷനായി ഒരുങ്ങുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ആ മക്കൾക്ക് പൂർണ്ണ സൗഖ്യം കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഓരോ മക്കളും അനുഭവിക്കുന്ന പ്രയാസങ്ങളും പ്രതിസന്ധികളും ഞങ്ങൾ പറയാതെ തന്നെ അമ്മയ്ക്ക് അറിയാമല്ലോ. ആ മക്കളിലേക്കെല്ലാം അമ്മ കടന്നു ചെല്ലണമേ. ആ മക്കളുടെ വേദനകൾക്ക് ആശ്വാസം കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അന്യദേശങ്ങളിലേക്ക് പോകാനായി ശ്രമിച്ചു കൊണ്ടിരിക്കുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ശക്തമായി ഇടപെടണമേ. ആ മക്കൾക്ക് കാവലും സംരക്ഷണവും നൽകണമേ. ആ ദേശത്തെത്തുവാൻ തക്കവിധമുള്ള എല്ലാ വാതിലുകളും അവർക്ക് നേരെ തുറന്നു കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ബാങ്ക് ലോൺ അടച്ചു തീർക്കാൻ കഴിയാതെ ഭാരപ്പെട്ട് അമ്മേ മാതാവേ, അമ്മയുടെ സന്നിധിയിൽ നിന്ന് പ്രാർത്ഥിക്കുന്ന മക്കളിലേക്ക് അമ്മ കരുണ വർഷിക്കണമേ. അടഞ്ഞുപോയ വാതിലുകളെ അവർക്ക് നേരെ തുറന്നു കൊടുക്കണമേ. അതിവേഗം അവരുടെ കടബാധ്യതകൾ തീർക്കുവാനുള്ള വഴികൾ അവർക്ക് വെളിപ്പെടുത്തി കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അന്യദേശങ്ങളിലേക്ക് പോയിട്ട് അവിടെ നിന്ന് തിരികെ വരുവാനായി ആഗ്രഹിക്കുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, അധികാരികളുടെ കണ്ണുകൾ തുറപ്പിക്കണമേ. സ്വന്തം നാട്ടിലേക്ക് തിരിച്ചെത്തുവാനും കുടുംബത്തോടൊപ്പം സന്തോഷത്തോടു കൂടി ജീവിപ്പാനുമുള്ള എല്ലാ ഭാഗ്യവും അമ്മ അവർക്ക് കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അമ്മയുടെ സന്നിധിയിൽ കണ്ണീരോടെ പ്രാർത്ഥിക്കുന്ന മക്കളെ അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, പലവിധ കേസുകളിൽ അകപ്പെട്ട് ദുഃഖത്തിലും വേദനയിലും കഴിയുന്നവരെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ന്യായമായ വിധി അമ്മ നടപ്പിലാക്കണമേ. അമ്മേ മാതാവേ, കുടുംബജീവിതങ്ങൾ തകർന്നുകൊണ്ടിരിക്കുന്നവരെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ദൈവം യോജിപ്പിച്ച് കുടുംബത്തെ ബലപ്പെടുത്തണമേ, ശക്തിപ്പെടുത്തണമേ. ആരാലും തകർത്തെറിയുവാൻ അമ്മ അനുവദിക്കരുതേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ജീവിതങ്ങളെ ഏറ്റെടുക്കണമേ. അമ്മേ മാതാവേ, കടബാധ്യതയാൽ ഭാരപ്പെടുന്ന മക്കൾക്ക് കടങ്ങൾ തീർക്കുവാനുള്ള വഴികൾ ഒന്നൊന്നായി തുറന്നു കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ജീവിതങ്ങളെ ഏറ്റെടുക്കണമേ. ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് ആയുസ്സും ആരോഗ്യവും കൊടുക്കണമേ. ഞങ്ങളുടെ സഹോദരങ്ങളെ അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, വിവാഹപ്രായമായിട്ടും വിവാഹമൊന്നും നടക്കാതെ ഭാരപ്പെട്ട് അമ്മയുടെ സന്നിധിയിലിരുന്ന് പ്രാർത്ഥിക്കുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അനുയോജ്യമായൊരു തുണയെ കൊടുത്ത് അവരുടെ ജീവിതത്തെ സമൃദ്ധമായി അമ്മ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, വിവാഹം നടത്താൻ സാമ്പത്തികമില്ലാതെ ഭാരപ്പെട്ട അമ്മയുടെ സന്നിധിയിലിരുന്ന് പ്രാർത്ഥിക്കുന്ന മക്കൾക്ക് ആവശ്യമായ സാമ്പത്തികം അമ്മ എത്തിച്ചു കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഓരോ മക്കളെയും അമ്മയിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഒരു കുഞ്ഞു പോലും ഈ ലോകമോഹ സുഖങ്ങളിൽ അകപ്പെട്ടു പോകുവാൻ അനുവദിക്കരുതേ. എല്ലാ മക്കളെയും സ്വർഗത്തെ ലക്ഷ്യമാക്കി ജീവിപ്പാൻ അമ്മ പഠിപ്പിക്കണമേ. അമ്മേ മാതാവേ, അമ്മ സ്വർഗത്തിലേക്കുള്ള വഴിയാണ്. അമ്മയെ പിന്തുടർന്ന് സ്വർഗരാജ്യത്തിലെത്തുവാനും അങ്ങേ പുത്രന്റെ പൊന്മുഖം കാണുവാനുമുള്ള ഭാഗ്യം നീ ഞങ്ങൾക്ക് നൽകണമേ. അമ്മേ മാതാവേ, ഈ ഭൂമിയിലെ ജീവിതം ശാശ്വതമായ ജീവിതമല്ല.
ശാശ്വതമായ ജീവിതം സ്വർഗത്തിലാണ്. അത് മനസ്സിലാക്കി ജീവിപ്പാൻ അമ്മ ഞങ്ങളെ ഒരുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ജീവിതങ്ങളെ ഏറ്റെടുക്കണമേ. ഈ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുന്ന മക്കളുടെ അരികിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. ആ മക്കളുടെ ആവശ്യങ്ങളിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. അവരുടെ രോഗാവസ്ഥകളിലേക്ക് കടന്നു ചെല്ലണമേ. അവരുടെ സാമ്പത്തിക ഞെരുക്കങ്ങളിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. അമ്മേ മാതാവേ, ചെയ്യാത്ത കുറ്റങ്ങൾക്ക് പഴി കേൾക്കേണ്ടി വന്ന് ഭാരപ്പെട്ട അമ്മയുടെ സന്നിധിയിലിരുന്ന് പ്രാർത്ഥിക്കുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ആ മക്കൾക്ക് ആശ്വാസം കൊടുക്കണമേ. അവരോട് ക്ഷമിപ്പാനുള്ള മനസ്സ് കൊടുക്കണമേ. അവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പാനുള്ള മനസ്സ് കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ തലയെ അമ്മ ഉയർത്തിപ്പിടിക്കണമേ. താഴ്ന്നു പോയിടത്ത് നിന്ന് ഞങ്ങളെ ഉയർത്തണമേ. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അമ്മ ശക്തമായി ഈശോയോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. അമ്മേ, ഞങ്ങൾ അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങളെ പൂർണ്ണമായി അമ്മയ്ക്ക് നൽകുകയാണ്. ഞങ്ങൾക്ക് വേണ്ടി തിരുക്കുമാരനോട് അമ്മ മാധ്യസ്ഥം അപേക്ഷിക്കണമേ. പ്രിയ സഹോദരങ്ങളെ, നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ, നിങ്ങളുടെ ആവശ്യങ്ങളെല്ലാം പൂർണ്ണ വിശ്വാസത്തോടുകൂടി മൗനമായി പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഹൃദയം നുറുങ്ങുന്ന വേദനയോടെ നിന്റെ മക്കൾ നിന്നിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിച്ചിരിക്കുന്ന ഈ പ്രാർത്ഥനാ നിയോഗത്തിലേക്ക് അമ്മ കടന്നു വരണമേ. അമ്മേ മാതാവേ, ശക്തമായി ആ മക്കൾക്ക് വേണ്ടി അമ്മ മാധ്യസ്ഥം അപേക്ഷിക്കണമേ. അമ്മേ കാത്തുകൊള്ളണമേ.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.